രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം പതിനാറാം തീയതി ബുധനാഴ്ച രാത്രി പെരിന്തൽമണ്ണ നഗരം. അവിടെയുള്ള സി കെ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം രാത്രി ഒൻപത് മണിക്ക് ശേഷം കത്തിയമർന്നു. ബാലചന്ദ്രൻ എന്ന ഏലംകുളം സ്വദേശിയുടേതായിരുന്നു ഈ സ്ഥാപനം. വിവരമറിഞ്ഞ ബാലചന്ദ്രനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ഏലംകുളത്ത് നിന്നും പെരിന്തൽമണ്ണയ്ക്ക് തിരിച്ചു. ജൂൺ പതിനേഴ് വ്യാഴാഴ്ച ഈ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നു. വന്നയാൾ ബാലചന്ദ്രൻ്റെ രണ്ട് പെൺമക്കളെയും ആക്രമിച്ചു. ഇരുപത്തിയൊന്ന് കുത്തേറ്റ അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ദൃശ്യ കൊല്ലപ്പെട്ടു. വന്നത് ദൃശ്യയുടെ പൂർവ്വ കാമുകൻ വിനീഷായിരുന്നു. ആസൂത്രിതമായ ഒരു പ്രണയക്കൊല. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏലംകുളം സ്വദേശിനിയായിട്ടുള്ള ദൃശ്യയും പെരിന്തൽമണ്ണ സ്വദേശിയായിട്ടുള്ള വിനീഷും പ്ലസ് ടു കാലഘട്ടത്തിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ആ സമയത്ത് ഇരുവരും പ്രണയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ബന്ധുക്കൾ വിലക്കിയതോടുകൂടി ദൃശ്യ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറി. പിന്നീട് അവർ എൽ എൽ ബിക്ക് നെഹ്റു കോളേജിൽ ചേരുകയും ചെയ്തു. ബന്ധത്തിൽ നിന്നും പിന്മാറിയതോടുകൂടി ഈ വിനീഷ് ദൃശ്യയെ ശല്യം ചെയ്യുന്നത് സ്ഥിരമായി. പതിവായി ഇങ്ങനെ ശല്യം ചെയ്യുക, വീട്ടിലേക്ക് ഫോൺ വിളിക്കുക, ഏത് നമ്പർ ബ്ലോക്ക് ചെയ്താലും പിന്നീട് മറ്റൊരു നമ്പർ കണ്ടെത്തി ഈ വിനീഷ് ദൃശ്യയെ വിളിച്ച് ശല്യം ചെയ്യുമായിരുന്നു. ഒടുവിൽ ശല്യം സഹിക്കവയ്യാതായതോടുകൂടി ഈ ദൃശ്യ വിവരം ബാലചന്ദ്രൻ എന്ന പിതാവിനെ അറിയിക്കുന്നു. അങ്ങനെ പിതാവും മകളും ചേർന്ന് സ്റ്റേഷനിലെത്തി ഒരു പരാതി നൽകി. ഈ പരാതി നൽകുന്നത് കൊലപാതകം ഉണ്ടാകുന്നതിന് ഏതാണ്ട് മൂന്ന് മാസം മുമ്പാണ്. പരാതി ലഭിച്ച പോലീസ് വിനീഷിനെയും ദൃശ്യയെയും വിളിച്ചു വരുത്തി. വിനീഷിൻ്റെ ബന്ധുക്കളെയും പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് പോലീസിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടന്നു. ഇനി ദൃശ്യയെ ശല്യം ചെയ്യുകയോ ഫോണിൽ വിളിക്കുകയോ കാണാൻ ശ്രമിക്കുകയോ ചെയ്യില്ല എന്ന് വിനീഷ് ഉറപ്പുകൊടുത്തിരുന്നു. ഇതിനേതാണ്ട് രണ്ട് ദിവസം മുമ്പ് ഈ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് വിനീഷ് എത്തിയിരുന്നു. തനിക്ക് ദൃശ്യയെ വിവാഹം ചെയ്ത് നൽകണം എന്നായിരുന്നു വിനീഷിൻ്റെ ആവശ്യം. എന്നാൽ ബാലചന്ദ്രൻ അതിനെ എതിർക്കുകയും വിനീഷിനെ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇദ്ദേഹം ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. അങ്ങനെ ഇക്കാര്യങ്ങളെല്ലാം പോലീസിന് മുമ്പിൽ വെച്ച് ഈ വിനീഷ് ഉറപ്പ് നൽകി. ഉറപ്പ് നൽകിയാൽ മാത്രം പോരാ, സ്റ്റേഷനിൽ എഴുതി ഒപ്പിട്ട് നൽകണം എന്ന് അന്നത്തെ എസ് എച്ച് ഒ ആവശ്യപ്പെട്ടു. അത് പ്രകാരം എസ് എച്ച് ഒയുടെ മുൻപാകെ ദൃശ്യയെ ശല്യം ചെയ്യില്ല എന്നുള്ള കാര്യം ഈ വിനീഷ് എഴുതി നൽകി. എന്നാൽ അതിനുശേഷം വലിയ പദ്ധതിയാണ് ഈ വിനീഷ് ഇട്ടത്. കോളേജിലേക്ക് പോകുന്ന ഈ ദൃശ്യയെ വിനീഷ് നിരീക്ഷിച്ചു. ദൃശ്യയെ മാത്രമല്ല, ദൃശ്യയുടെ സഹോദരിയായിട്ടുള്ള ദേവിശ്രീ, മാതാവ്, പിതാവ് ബാലചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, എങ്ങനെ എല്ലാവരെയും നിരീക്ഷിച്ചു. ഓരോരുത്തരും ഏതൊക്കെ സമയങ്ങളിൽ പുറത്തു പോകുന്നു, എപ്പോൾ തിരിച്ചു വരുന്നു, ഇതൊക്കെയായിരുന്നു വിനീഷിൻ്റെ നിരീക്ഷണത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്.
മാത്രമല്ല, രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് സി കെ സ്റ്റോഴ്സ് ബാലചന്ദ്രൻ്റെ കട, രണ്ട് ഈ ഏലംകുളത്തെ വീട്, ഇത് രണ്ടും തമ്മിലുള്ള അകലം, അവിടേക്ക് എളുപ്പത്തിൽ എങ്ങനെ എത്താം, ഇതെല്ലാം തന്നെ ഈ വിനീഷ് പരിശോധിച്ചുകൊണ്ടേ ഇരുന്നു. ഇതെല്ലാം തന്നെ ഒരു കൊലപാതകത്തിന് വേണ്ടി ആയിരുന്നു. അങ്ങനെയാണ് ജൂൺ മാസം പതിനാറാം തീയതി ബുധനാഴ്ച എത്തുന്നത്. ബുധനാഴ്ച പകൽ പതിനൊന്ന് മണിയോട് കൂടി പുറത്തിറങ്ങിയ വിനീഷ് വളരെ മൂർച്ചയേറിയ ഒരു കത്തി വാങ്ങിയെടുത്തു. ആ കത്തി ഒരു കവറിൽ ഒളിപ്പിച്ച ഇയാൾ അതേ ദിവസം വൈകുന്നേരം വരെ അത് ഒളിപ്പിച്ചു വെച്ചു. ഇതിനുശേഷം പമ്പിൽ പോയി പെട്രോൾ വാങ്ങി, ഇതുകൂടാതെ ഒരു ലൈറ്റർ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ വാങ്ങിവെച്ച ശേഷം വിനീഷ് പെരിന്തൽമണ്ണയിലെ വീട്ടിൽ നിന്നും രാത്രിയോടുകൂടി ഇറങ്ങിത്തിരിച്ചു. വരുന്നത് നേരെ സി കെ സ്റ്റോഴ്സിലേക്കാണ്. അന്ന് ഈ കടയുടെ, ഈ സ്ഥാപനത്തിൻ്റെ പുറകുവശത്തെ കെട്ടിടം പുതുതായിട്ട് നിർമ്മാണത്തിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ തട്ടുകളൊക്കെ പണിഞ്ഞു വെച്ചിരുന്നു. ഈ തട്ടുകളിൽ ചവിട്ടിയാൽ ഈ നിർമ്മാണത്തിൽ ഇരിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ കയറാം. അതിൽ കൂടി എളുപ്പത്തിൽ ഈ സി കെ സ്റ്റോഴ്സിൻ്റെ മുകളിൽ എത്താനും സാധിക്കും. അതിനുശേഷം സ്റ്റെയർ വഴി തിരിച്ച് ഇറങ്ങി വരികയും ചെയ്യാം. അങ്ങനെ ഇയാൾ കൃത്യമായിട്ടുള്ള പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഈ പെട്രോളുമായി സി കെ സ്റ്റോഴ്സിൻ്റെ പുറകുവശത്തെത്തി. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ തട്ടുവഴി വിനീത് ഈ ക വിനീഷ് ഈ മുകളിലത്തെ നിലയിലേക്ക് കടന്നു. ആദ്യം മുകളിലത്തെ നിലയ്ക്ക് ഇയാൾ തീയിട്ടു. അകത്തേക്ക് പെട്രോൾ ഒഴിച്ച ഇയാൾ അകത്തേക്ക് തീ വലിച്ചെറിഞ്ഞു. ഈ സി കെ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം കത്തിയമർന്നു. കൂടാതെ തിരിച്ചിറങ്ങുന്നിടത്തെ കിടന്ന സാധനങ്ങളും നേരത്തെ പാഴ്സൽ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇയാൾ കത്തിച്ചു കളഞ്ഞു. ഇതിന് ശേഷമാണ് വിനീഷ് നേരെ ഏലംകുളത്തേക്ക് നടക്കുന്നത്. ഇത് തമ്മിൽ കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഇയാൾ നടന്നും ചില സ്ഥലങ്ങളിൽ വിശ്രമിച്ചും ബസ് സ്റ്റോപ്പുകളിൽ കിടന്നുറങ്ങിയുമൊക്കെയാണ് ഇയാൾ ഈ യാത്ര തുടർന്നത്. ഇയാളുടെ ഉദ്ദേശം ബാലചന്ദ്രൻ, അയാളുടെ സഹോദരങ്ങൾ എല്ലാവരും തന്നെ അർദ്ധരാത്രിയിൽ തന്നെ ഏലംകുളത്തെ വീട്ടിൽ നിന്നും പെരിന്തൽമണ്ണയ്ക്ക് വരണം. അതാണ് ഇയാൾ ലക്ഷ്യം വെച്ചത്. വീട്ടിൽ സ്ത്രീകൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ വിനീഷ് പെരിന്തൽമണ്ണയിൽ നിന്നും നേരെ ഏലംകുളത്തേക്ക് നടന്നു. ഏതാണ്ട് പുലർച്ചയോടുകൂടി ഇയാൾ ദൃശ്യയുടെ വീടിൻ്റെ പുറകുവശത്തെ പാടത്തെത്തുന്നു. പാടത്തുകൂടി നടക്കുന്ന ഇയാൾ ദൃശ്യയുടെ വീടിൻ്റെ പുറകുവശത്തെത്തി. അവിടെ നിന്ന് ഇയാൾ ഉറപ്പിച്ചു, ബാലചന്ദ്രനോ അയാളുടെ സഹോദരങ്ങളോ ഒന്നും തന്നെ സ്ഥലത്തില്ല എന്നുള്ള കാര്യം. തുടർന്ന് ഇയാൾ ഏഴ് മണിയോടുകൂടി വീടിൻ്റെ പുറകുവശത്തെ കതകിലൂടെ അകത്തേക്ക് കയറി. അതായത് അടുക്കള ഭാഗത്തെ കതകിലൂടെ അകത്തേക്ക് കയറി. ആ സമയത്ത് കതക കതക് തുറന്നു കിടക്കുകയായിരുന്നു.
കയറിയ ഇയാൾ തൻ്റെ പക്കൽ ഉള്ളതിനേക്കാൾ മൂർച്ചയുള്ളൊരായുധം ഈ കിച്ചണിൽ ഇരിക്കുന്നത് കാണുകയുണ്ടായി. അങ്ങനെ ഇയാൾ ഈ കിച്ചണിലിരുന്ന ആയുധവും എടുത്ത് ഈ വീടിൻ്റെ ഹാളിലേക്ക് എത്തുകയും അവിടെ നിന്നും മുകളിലത്തെ നിലയിലേക്ക് കടക്കുകയും ചെയ്തു. ഇയാളുടെ പ്രതീക്ഷ ദൃശ്യ മുകളിലത്തെ നിലയിലാണ് കിടക്കാറുള്ളത്, കുറച്ചുകൂടി കഴിയുമ്പോൾ താഴേക്കോ മറ്റോ പോയിരിക്കുന്ന ദൃശ്യ മുകളിലേക്ക് വരും എന്നുള്ള ഒരു ധാരണയായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഇയാൾ മുകളിലത്തെ നിലയിൽ കുറച്ചു നേരം കാത്തിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ദൃശ്യ വന്നില്ല. തുടർന്ന് ഇയാൾ താഴത്തെ നിലയിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് മുറികൾ പരിശോധിക്കുമ്പോൾ ഒരു മുറിയിൽ കിടന്ന് ഉറങ്ങുകയാണ് ദൃശ്യ. തുടർന്ന് ഇയാൾ ഈ മുറിക്കുള്ളിലേക്ക് കടക്കുന്നു. അവിടെയുള്ള ഒരു കസേര വലിച്ചിട്ട് ഇയാൾ ദൃശ്യയെ കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്നു. ഈ സമയത്താണ് സഹോദരിയായിട്ടുള്ള ദേവിശ്രീ, ആ കുട്ടിക്ക് പതിമൂന്ന് വയസ്സാണ് അന്ന് പ്രായം, ആ കുട്ടി ഈ മുറിയിലേക്ക് കടന്നു വരുന്നത്. ഇയാളെ കണ്ട് ഞെട്ടിയ കുട്ടിയെ ഇയാൾ ആക്രമിച്ചു. അതിൻ്റെ നെഞ്ചിലും കഴുത്തിലുമാണ് ആഴത്തിൽ മുറിവേറ്റത്. കുട്ടിയുടെ നിലവിളി കേട്ട് ദൃശ്യ ഉണർന്നു. തുടർന്ന് ദൃശ്യയെ ആക്രമിക്കുക. ഇരുപത്തിയൊന്ന് തവണയാണ് ദൃശ്യയുടെ ശരീരത്തിൽ ഇയാൾ കത്തി ആഴ്ത്തിയിറക്കിയത്. കുട്ടികളുടെ നിലവിളി കേട്ട മാതാവ്, ഈ ഈ സമയത്ത് അവർ ശുചിമുറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ശുചിമുറിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത് ദൃശ്യയാണെന്ന് ധരിച്ചാണ് ഇയാൾ മുകളിലേക്ക് മുകളിലേക്ക് പോയത്. ശുചിമുറിയിൽ നിന്നും മാതാവ് ഓടിയെത്തിയപ്പോൾ ഇയാൾ പുറകുവശം വഴി ഇറങ്ങി ഓടി. നേരത്തെ വന്നതുപോലെ തന്നെ പാടത്തേക്കെത്തുന്ന ഈ വിനീഷ് അതിനിടെ വീട്ടിലെ പിറകുവശത്തെ പൈപ്പിൽ നിന്നും വെള്ളം കൊണ്ട് കൈ കഴുകുകയും ചെയ്തു. അങ്ങനെ പാടത്തുകൂടി ഓടി ഇയാൾ റോഡിലേക്കെത്തുന്നു. ഈ സമയത്ത് ഒരു ഓട്ടോറിക്ഷ അവിടെ വരികയുണ്ടായി. ജൗഹർ എന്ന ആളാണ് ആ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. ജൗഹറിനെ ഇയാൾ കൈ കാണിച്ച് നിർത്തി. ജൗഹർ അത് ആ സമയം കൊറോണ സമയമാണ്, വാഹനത്തിൽ ആളുകളെ കയറ്റുന്നതിലൊക്കെ ചില നിബന്ധനകൾ ഉണ്ട്. ജൗഹർ ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി. ജൗഹർ ചോദിച്ചു, എന്താണ് കാര്യം? ഇയാൾ പറഞ്ഞു, എൻ്റെ ടൂ വീലർ ഒന്ന് അപകടത്തിൽപ്പെട്ടു, എന്നെ നിങ്ങൾ പെരിന്തൽമണ്ണ വരെ എത്തിക്കണം. ഞാൻ ഇവിടെ നിന്നാൽ എന്നെ അവർ ആക്രമിക്കും. ഞാൻ അമിത വേഗതയിലാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. താനും ഒരു ഡ്രൈവർ ആയതുകൊണ്ട് ജൗഹർ ഇയാളെ പെരിന്തൽമണ്ണയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. അങ്ങനെ ഈ വിനീഷിൻ്റെ വാക്ക് വിശ്വസിച്ച ജൗഹർ പെരിന്തൽമണ്ണയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നാടാകെ ഈ വിഷയം പരന്നു, ഈ ഏലംകുളം ഭാഗത്താകെ പരന്നു. ബാലചന്ദ്രൻ്റെ വീട്ടിൽ മകളെ കുത്തിക്കൊന്നെന്നും ഇളയ മകളെ ആക്രമിച്ചെന്നും അക്രമി ഒരു ഓട്ടോറിക്ഷയിൽ കടന്നു എന്നുമുള്ള വിവരമാണ് നാട്ടിലാകെ പരന്നത്. അങ്ങനെ ആരുടെ ഓട്ടോറിക്ഷ എന്നത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നാട്ടിൽ നടക്കുകയാണ്. ഈ സമയത്ത് ഓട്ടോറിക്ഷയിൽ പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന വിനീഷ് വിനീഷിനോട് ചില ചോദ്യങ്ങൾ ജൗഹർ ചോദിച്ചു. എങ്ങനെയാണ് അപകടമുണ്ടായത്? ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒരു കൃത്യമായ മറുപടി നൽകാൻ ഈ വിനീഷിന് സാധിക്കുന്നില്ല. തുടർന്ന് ജൗഹറിന് സംശയമേറി. ഇതിനിടയിൽ സംശയം ഈ ജൗഹറിന് ഏറുന്നു എന്ന് മനസ്സിലാക്കിയ വിനീഷ് തന്നെ വഴിയിൽ ഇറക്കാൻ പറഞ്ഞു. എന്നാൽ ജൗഹർ ഇയാളെ ഇറക്കുന്നില്ല. ഈ ജൗഹർ പറഞ്ഞു, വാഹനാപകടം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം, ആർക്ക് വേണമെങ്കിലും വേണമെങ്കിലും സംഭവിക്കാം, ഇത് നമുക്ക് സ്റ്റേഷനിൽ അറിയിക്കാമെന്നായിരുന്നു ജൗഹർ പറഞ്ഞത്. വിനീഷ് അയാളെ ഇക്കാര്യത്തിൽ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനം വേഗത്തിൽ ഓടിച്ച ജൗഹറിന് ജൗഹർ വാഹനം നിർത്താനോ ഇയാളതിൽ നിന്ന് രക്ഷപ്പെടാനോ അനുവദിച്ചില്ല. തുടർന്ന് ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലേക്ക് എത്തിച്ചു. സ്റ്റേഷൻ്റെ സമീപത്തായി ഒരു സുഹൃത്തിനെ കണ്ട ജൗഹർ സുഹൃത്തിനോട് ചേർന്ന് ഈ വാഹനം നിർത്തി. പെട്ടെന്ന് തന്നെ വിനീഷ് പുറത്തേക്ക് ഇറങ്ങാൻ ഇറങ്ങി ഓടാൻ ശ്രമിച്ചെങ്കിലും ജൗഹർ സുഹൃത്തിനോട് പറഞ്ഞു അവനെ പിടിക്കാൻ. തുടർന്ന് ജൗഹറും സുഹൃത്തും ചേർന്ന് പിടിച്ച് ഇയാളെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അതോടുകൂടിയാണ് വിനീഷിന് പിടി വീഴുന്നത്. നേരെ പോയി എവിടെയെങ്കിലും ഒരു ഉചിതമായ സ്ഥലത്തെത്തി ആത്മഹത്യ ചെയ്യാനായിരുന്നു ഈ വിനീഷിൻ്റെ തീരുമാനം. അങ്ങനെ ദേവശ്രീ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലാവുകയും ദൃശ്യ കൊല്ലപ്പെടുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് ഇതിൻ്റെ തെളിവെടുപ്പ് നടക്കുന്നത്. തെളിവെടുപ്പിനെത്തിയ പോലീസിന് ഈ വിനീഷ് താൻ ഉപേക്ഷിച്ച, അതായത് ദൃശ്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ഉപയോ ഉപേക്ഷിച്ച കത്തി, ഉപയോഗിച്ച കത്തി അവിടെ ഉപേക്ഷിച്ചിരുന്നു. അത് കാണിച്ചു കൊടുത്തു. ആ സമയത്ത് ഇയാൾ ധരിച്ചിരുന്ന മാസ്ക് അതും കാണിച്ചു കൊടുത്തു. അങ്ങനെ കാര്യങ്ങളെല്ലാം തന്നെ ഇയാൾ വിശദീകരിച്ചു. തൊട്ടടുത്ത ദിവസം ബാലചന്ദ്രൻ്റെ കട കത്തിച്ച കേസ്, അതുമായി ബന്ധപ്പെട്ടും തെളിവെടുപ്പിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ സെല്ലിൽ സൂക്ഷിക്കവേ സെല്ലിലെ ഈ കൊതുകുതിരി അത് എടുത്ത് കഴിച്ച് ഈ വിനീഷ് ആത്മഹത്യക്ക് ശ്രമിച്ചു. അതോടുകൂടി അന്നേ ദിവസ ദിവസത്തെ തെളിവെടുപ്പ് നടന്നില്ല. അങ്ങനെ പിന്നീട് ഇയാളെ ആശുപത്രിയിലാക്കുന്നു. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം തെളിവെടുപ്പ് നടത്തുന്നു. തെളിവെടുപ്പിൽ ഇയാൾ ലൈറ്റർ അടക്കമുള്ള, കട കത്തിക്കാൻ ഉപയോഗിച്ച ലൈറ്റർ അടക്കമുള്ള വസ്തുക്കൾ പോലീസിന് കാട്ടിക്കൊടുത്തു. തുടർന്ന് നടപടികളെല്ലാം പൂർത്തിയാക്കിയ ഇയാളെ റിമാൻഡിൽ വിട്ടു. റിമാൻഡിൽ ഇരിക്കെ, സബ് ജയിലിലാണ് റിമാൻഡിൽ കഴിയുന്നത്. ഈ അങ്ങനെ ഇരിക്കെ ഇയാളുടെ സുരക്ഷ സംബന്ധിച്ചുള്ള ഒരു ആശങ്ക അവിടെ ഉണ്ടായി. ഇയാളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനിച്ച വിനീഷിനെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകവേ ഒരു റെയിൽവേ ക്രോസിനരികിലെത്തിയപ്പോൾ ഇയാൾ പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് ഇറങ്ങി ഓടി. ഓടുന്നതിനിടെ ഇയാൾ ഒരു ഇരുചക്ര വാഹനത്തിൽ തട്ടി വീഴുകയും ഈ ഇരുചക്ര വാഹനത്തിലുള്ളവരെ ആക്രമിച്ച് ആ വാഹനവും എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു യുവാവ് ഇയാളെ പിടികൂടി വീണ്ടും പോലീസിന് ഏൽപ്പിച്ചു. അങ്ങനെ കുറേ കാലം ഇയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞു. അവിടെ വെച്ച് കടുത്ത മാനസിക അസ്വാസ്ഥ്യം ഇയാൾ കാണിച്ചു. മാനസികമായിട്ടുള്ള വെല്ലുവിളി ഇയാൾക്കുള്ളതായി ബോധ്യപ്പെട്ടതോടുകൂടി ഇയാളെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
അവിടെ ദീർഘകാലം ഇയാൾ കഴിഞ്ഞു. അവിടെ വെച്ചും ഇയാൾ ചാടി രക്ഷപ്പെടാനുള്ള ശ്രമം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ശ്രമിച്ചു. ആ ശ്രമവും വിഫലമായി. പിന്നീട് അയാൾ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു ദിവസം രാവിലെ സെല്ലിൽ കിടക്കവേ ഛർദ്ദിക്കുന്നത് അവിടെയുള്ള ഗാർഡ് കണ്ടു. പെട്ടെന്ന് തന്നെ സെല്ല് തുറന്ന് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഇയാൾ വിഷം എടുത്ത് കഴിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ പലവട്ടമാണ് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതും രക്ഷപ്പെടാൻ ശ്രമിച്ചതും. എല്ലാ ശ്രമങ്ങളും വിഫലമായി. ഇപ്പോഴും ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജൂൺ പതിനേഴാം തീയതി ദൃശ്യയുടെ ചരമവാർഷികമായിരുന്നു. അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും കേരളത്തിൽ സംഭവിച്ച പ്രണയക്കൊലകളിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ചെയ്തുകൊണ്ടുള്ള, ഒരു ക്രിമിനൽ എങ്ങനെ പ്ലാൻ ചെയ്യുമോ ആ രീതിയിൽ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയൊരു കൊലപാതകമായിരുന്നു ദൃശ്യ വധക്കേസ്. ഒരു ശ്രദ്ധ, അതായത് ആ ഒരു വീട്ടിലുള്ള പുരുഷന്മാരെ മുഴുവൻ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി ഒരു പ്രതി പ്ലാൻ ഇടുന്നു. അതിനുവേണ്ടി ഒരു കട കത്തിക്കുന്നു. വീട്ടിലുള്ള പുരുഷന്മാരെല്ലാം തന്നെ ഇതറിഞ്ഞ് പോകുമെന്ന് പ്രതിക്ക് അറിയാമായിരുന്നു. അങ്ങനെ എല്ലാവരും ആ കടയിലേക്ക് പോകുന്ന സമയത്ത് നടന്നും ഓടിയും വിശ്രമിച്ചുമൊക്കെ വീട്ടിലെത്തി കാമുകിയെ കുറച്ചു നേരം നോക്കിയിരുന്ന് അതിനുശേഷം സഹോദരിയെ ആക്രമിച്ച് കാമുകിയെ കൊലപ്പെടുത്തി. അങ്ങനെ കൃത്യമായൊരു പ്ലാനായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. പക്ഷേ ആ പ്ലാനിലെ അവസാന ഘട്ടമായ ആത്മഹത്യ മാത്രമാണ് പരാജയപ്പെട്ടു പോയത്. അതിനുവേണ്ടി അയാൾ പലതവണ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. ഏതായാലും ആ ഓട്ടോക്കാരനായിട്ടുള്ള, ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ജൗഹറിൻ്റെ കൃത്യമായിട്ടുള്ളൊരു നടപടി, ഒരു സംയോജിതമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇയാളെ ആത്മഹത്യക്ക് മുമ്പ് തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ സഹായിച്ചത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സി കെ സ്റ്റോഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഈ വിനീഷ് സ്ഥിരമായി വരുമായിരുന്നു. അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാനാണ് ഇയാൾ എത്തുന്നത്. ഈ കൊലപാതകത്തിന് ഏതാണ്ട് ഒന്നര മാസം മുമ്പ് ഇയാൾ സ്ഥിരമായി ഈ കടയിലേക്ക് എത്താനുള്ള കാരണം തന്നെ ഈ കെട്ടിടത്തിൻ്റെ ഒരു ലേഔട്ട് അത് മനസ്സിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയായിട്ടായിരുന്നു ഇയാൾ വരുന്നത്. ഈ കടയിലേക്ക് വരുന്ന, കടയുടെ പരിസരത്ത് വരുന്ന ഇയാൾ ഇതിൻ്റെ പിറകുവശത്തേക്കും സൈഡിലേക്കുമൊക്കെ പോകുമായിരുന്നു എന്ന് പിന്നീട് സാക്ഷി സാക്ഷികൾ മൊഴി നൽകുന്നുണ്ട്. ഈ കട ആളിക്കത്തിയ സമയത്ത് വിനീഷിന് പ്രതീക്ഷയ്ക്കപ്പുറം ഒരു കാര്യം സംഭവിച്ചു. സി കെ സ്റ്റോഴ്സ് മാത്രമല്ല കത്തിയത്, അതിന് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പോലും തീ പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് ഫയർഫോഴ്സ് പട്ടാമ്പി, മഞ്ചേരി തുടങ്ങിയ സ്ഥലത്തുനിന്ന് വരെ ഫയർഫോഴ്സിൻ്റെ യൂണിറ്റുകളെ വിളിച്ചു വരുത്തിക്കൊണ്ടാണ് ആ വലിയ ദുരന്തം ഒഴിവാക്കിയത്. ഒരു പ്രണയപ്പക മൂലം അന്ന് ആ ഏരിയയിലെ സ്ഥാപനങ്ങൾ മുഴുവൻ കത്തിയെരിയേണ്ടതായിരുന്നു. പക്ഷേ ഫയർഫോഴ്സ് കൃത്യമായ നടപടി അക്കാര്യത്തിൽ സ്വീകരിച്ചു. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.